നമസ്കാരം. I C C champions ട്രോഫിക്ക് ശേഷം ടീം ഇന്ത്യ ഈ വർഷം കളിക്കുന്ന മറ്റൊരു വമ്പൻ ടൂർണമെന്റാണ് ഏഷ്യ കപ്പ്. ടി ട്വന്റി ഫോർമാറ്റിലുള്ള ഈ ടൂർണമെന്റിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇന്ത്യയായിരുന്നു നേരത്തെ ടൂർണമെന്റിന് വേദിയാകേണ്ടിയിരുന്നത്. എന്നാൽ ചാമ്പ്യൻസ് ട്രോഫിയിൽ പാകിസ്ഥാനിൽ കളിക്കാൻ തയ്യാറാകാതിരുന്നത് കാരണം ഏഷ്യ കപ്പ് ഇന്ത്യക്ക് നഷ്ടമായി. യു എ ഇ, ശ്രീലങ്ക എന്നിവയിലൊന്നായിരിക്കും ഇനി ടൂർണമെന്റിന് വേദിയാവുക എന്നാണ് റിപ്പോർട്ടുകൾ. എട്ട് ടീമുകളാണ് ടൂർണമെന്റിൽ അണിനിരക്കുക. ഇന്ത്യയെ കൂടാതെ Pakistan, Sri Lanka, Afghanistan, Bangladesh, U A E, Oman, Hong Kong എന്നിവരാണ് മറ്റ് ടീമുകൾ. അടുത്ത വർഷം I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് വരാനിരിക്കെ അതിന് അതിനുള്ള തയ്യാറെടുപ്പായിരിക്കും ഏഷ്യ കപ്പ് എന്ന് കൂടി പറയാം. കിരീടം നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയായിരിക്കും നിലവിലെ ചാമ്പ്യന്മാരായ ഇന്ത്യ ഏഷ്യ കപ്പിൽ ഇറങ്ങുക. ഏകദിന ഫോർമാറ്റിലുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എഡിഷനിൽ ശ്രീലങ്കയെ തകർത്താണ് ഇന്ത്യ കപ്പ് ഉയർത്തിയത്. ഇത്തവണ ടി ട്വന്റി ഫോർമാറ്റിലായതിനാൽ തന്നെ സൂര്യകുമാർ യാദവ് ആയിരിക്കും ടീമിനെ നയിക്കുക. എങ്ങനെയാകും ഇന്ത്യൻ സാധ്യത ഇലവൻ എന്ന് നോക്കാം. ഏഷ്യ കപ്പിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികളായ യശസ്വി ജയ്സ്വാളും മലയാളി വിക്കറ്റ് കീപ്പർ താരമായ സഞ്ജു സാംസണുമാകും കളിച്ചേക്കുക. ഇംഗ്ലണ്ടുമായുള്ള അവസാന ടി ട്വന്റി പരമ്പരയിൽ ക്ലിക്കായില്ല എങ്കിലും അതിനു മുൻപുള്ള ടി ട്വന്റി പരമ്പരകളിൽ സഞ്ജു കസറിയിരുന്നു. തുടരെ രണ്ട് ടി ട്വന്റി സെഞ്ചുറികളുമായി റെക്കോർഡിട്ട അദ്ദേഹം മൂന്ന് സെഞ്ചുറികളും ഫോർമാറ്റിൽ ഇതിനോടകം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീർ കൈവിടാനും സാധ്യതയില്ല. ഓപ്പണിംഗ് റോളിൽ മലയാളി താരം തന്നെ തുടരുന്നതിനാൽ തന്നെ മറ്റൊരു ഓപ്പണർ എത്തുക യശസ്വി ജയ്സ്വാൾ ആയിരിക്കും. ടി ട്വന്റിയിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് റോൾ ഇതിനകം തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞ താരം കൂടിയാണ് ജയ്സ്വാൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റാൻ ഗംഭീർ ഒരിക്കലും തയ്യാറായേക്കില്ല. ഇതോടെ വെടിക്കെട്ട് ബാറ്ററായ അഭിഷേക് ശർമ്മയ്ക്ക് ബാക്കപ്പ് ഓപ്പണറുടെ റോളിലേക്കും മാറേണ്ടതായി വരും. മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുക യുവ ഓൾറൗണ്ടറും അഗ്രസീവ് ബാറ്ററുമായ തിലക് വർമ്മയായിരിക്കും. ഈ പൊസിഷനിലേക്ക് പ്രൊമോഷൻ ലഭിച്ചപ്പോഴെല്ലാം കസറിയ താരം കൂടിയാണ് അദ്ദേഹം. സൗത്ത് ആഫ്രിക്കയുമായുള്ള പരമ്പരയിൽ തുടർച്ചയായ രണ്ട് ടി ട്വന്റി സെഞ്ചുറികളാണ് താരം വാരിക്കൂട്ടിയത്. ഇന്ത്യൻ മധ്യനിരയിലേക്ക് വന്നാൽ നാലാം നമ്പർ നായകൻ സൂര്യകുമാർ യാദവിന് തന്നെയായിരിക്കും. നേരത്തെ മൂന്നാം നമ്പറിൽ കളിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം തിലകിനായി ഈ റോള് വിട്ടു നൽകിയിരിക്കുകയാണ്. ഏഷ്യ കപ്പിലും ഇതിൽ മാറ്റമുണ്ടാകില്ല. സൂര്യയ്ക്ക് ശേഷം അഞ്ചാമനായി ക്രീസിലെത്തുക വെടിക്കെട്ട് ബാറ്ററും ഓൾറൗണ്ടറുമായ ശിവം ദുബെ ആയിരിക്കും എന്നാണ് പറയുന്നത്. ഈ ഫോർമാറ്റിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത ഒരു താരമാണ് അദ്ദേഹം. മധ്യ ഓവറുകളിൽ സ്പിന്നർമാരെ അനായാസം അടിച്ചു പറത്താനുള്ള കഴിവ് ദുബൈയെ സ്പെഷ്യലാക്കി മാറ്റുന്നുണ്ട്. അദ്ദേഹത്തിന് ശേഷം ആറാമനായി ഹർദിക് പാണ്ഡ്യയുടെ ഊഴമായിരിക്കും ഉണ്ടാവുക. പിന്നാലെ ഫിനിഷർ റിങ്കു സിംഗും ക്രീസിലെത്തുന്നതാണ്. എട്ടാം നമ്പറിൽ ഇന്ത്യക്കായി കളിച്ചേക്കുക ഇടം കൈ സ്പിന്നറായ ബോളറായ അക്ഷർ പട്ടേലായിരിക്കും. അദ്ദേഹത്തിന്റെ ബാറ്റിംഗിന്റെ ആഴവും വർദ്ധിപ്പിക്കുന്നതായിരിക്കും. ഒന്നാമനായി മിസ്റ്ററി സ്പിന്നറായ വരുൺ ചക്രവർത്തിയാകും ക്രീസിലെത്തുക. അതിനുശേഷം രണ്ട് പേസർമാരാണ് ഇലവനിലുണ്ടാവുക. സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയായിരിക്കും ബോളിങ്ങിന് ചുക്കാൻ പിടിക്കുക. അദ്ദേഹത്തിന്റെ പേസ് ബോളിംഗ് പങ്കാളി അർഷ്ദീപ് സിംഗും ആയിരിക്കും.